നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു സ്ഥലം വരെ പോകട്ടോ. കുറേ നാളായി പോയിട്ട്, കുറേ നാളെ ശേഷം കുറേ നാൾക്ക് ശേഷമാണ് പോണത്. മാസങ്ങളോളം വർഷങ്ങൾ കഴിഞ്ഞ് തോന്നുന്നു ഞാനിപ്പോൾ പോയിട്ട്. നമുക്കവിടെ പോവാം. അവിടെ അനിയും വെയിറ്റ് ചെയ്യണം, നമുക്ക് പോകണം. നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷം അവിടെ പോയിട്ട് കാണിച്ചു തരാം എന്താണ് സംഭവം പരിപാടി. അതിൽ ഗൈസ് നമ്മൾ ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞ് ലൊക്കേഷൻ കാണിച്ചു തരാം. നമ്മൾ വരാ എറണാകുളം ചേരനല്ലൂരാണ് ലൊക്കേഷൻ. നമ്മൾ വരാപ്പുഴ, നമ്മൾ പണ്ട് വരാപ്പുഴ കുളത്തിൽ ചാടിക്കൊണ്ടിരുന്നു, പക്ഷേ ഇവിടെ ഇപ്പോൾ ചേരനല്ലൂരാണ്. അതുപോലെ ക്ലീൻ ആക്കിയിട്ട് വൃത്തിക്ക് സംഭവം ക്ലീൻ ആക്കി ഇവർ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേരെ ചുമട്ട് കുളിക്കണം, നമുക്ക് ചാടാൻ പറ്റും. അത്യാവശ്യം ആഴുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോയി ചാടി നോക്കട്ടെ ഗൈസ്, അറിയില്ല എത്ര അവസ്ഥ എന്ന്. നമ്മൾ പോയി ചാടാനുള്ള പ്ലാനാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇറങ്ങി ചാടും. പിന്നെ ശ്രുതി ഇല്ല, ഒറ്റയ്ക്കുള്ളൂ. അനിയന്മാർ കൊണ്ടുവന്നിട്ട് അനിയമ്മ ഓൾറെഡി ഒരു അനിയൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇറങ്ങി ചാടി. അപ്പോൾ സമയം വേറെ അനിയൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ വിഷ്ണുവിനെ വിളിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അവൻ വരും. അവൻ ക്ലാസ്സിലാണ്, ക്ലാസ്സായിട്ട് വരാമെന്ന് പറഞ്ഞ് അവനൊന്ന് ഓൺലൈൻ ക്ലാസ്സിലാണ്, അവൻ പോരും. ഞാനും ചാട്ട ഹൈ സ്കൂളാണ് ചാടിയിട്ട് ചാടി എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നീന്തി ഇടത്തേക്ക് പോയി വയ്യാത്തതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ സംശയമുണ്ട് ചാടി കഴിഞ്ഞാൽ പണി കാണുമെന്ന്. അപ്പോൾ പോയി നോക്കാം എന്തായാലും ചാടാൻ പറ്റുമെന്ന്. ആ എന്നാലും പോയി ഞാൻ ചാടട്ടെ ഗൈസ്, എന്നിട്ട് വീഡിയോ ഒക്കെ ബാക്കി എടുക്കാം. ഞാൻ പറ്റുമെങ്കിൽ വേറെ ഇവിടെ പിള്ളേരെ കൊണ്ട് എടുപ്പിട്ട് ഞാൻ ചാടണതൊക്കെ നോക്കട്ടെ ഗൈസ്, പോയി നോക്കട്ടെ. ഞാനിപ്പോൾ ചാടിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്നുകൂടി പോയി ചാടാന്ന് വെച്ചാൽ അവിടെ പോയിട്ട് എൻ്റെ അനിയൻ കൂടെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ നോക്കട്ടെ, അവൻ വീഡിയോ എടുത്തത് നോക്കട്ടെ. ഏ ആ
ഓ ഗൈസ്, ഓ ഗൈസ്,
ഗൈസ്, എനിക്ക് ഫാൻസ് ഉണ്ട് ഗൈസ്, ആദ്യമൊക്കെ ഫാൻസ് ഉണ്ട്.
ചേരനല്ലൂർ കുളം ഗൈസ്.
നമ്മളെ ചേരുന്നത് കുളം പൊളിയാണ് ഗൈസ്. നമ്മളെ വരാപ്പുഴ കുളം നാളിൽ വൃത്തിയാക്കുന്നില്ല ഗൈസ്, അമ്പലക്കാരും വൃത്തിയാക്കുന്നില്ല, പഞ്ചായത്തിനും വൃത്തിയാക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇവിടെ കൊള്ളാം, ഇവിടെ കൊള്ളാം, പൊളിയുണ്ട്.
കൈ കുറച്ച് കശി
അത് വെറുതെയാ ബ്ലഡായി, ബ്ലഡ് ഉണ്ട്, ചോര ചോര കണ്ടിട്ട് നമ്മൾ പോണ ഗൈസ്. അനിയന്റെ കൈ മുറിഞ്ഞ് അവൻ ഇതാക്കിയിട്ടുണ്ട്.
ഇവിടെ പിടിച്ചപ്പോ മുറിഞ്ഞ
സൈത്ത് അവിടെയൊക്കെ മുങ്ങൂല ആരുല്ലേ, ഇവിടുത്തെ സ്റ്റെപ്പില്ലല്ലോ ഉറപ്പല്ലേ?
നല്ല ആളുണ്ട്, സ്റ്റെപ്പില്ല.
അപ്പൊ സമാധാനമുണ്ട്, കുഴപ്പമില്ല, നമുക്ക് ചാടാം ഗൈസ്.
നല്ല നല്ല ആളുണ്ട്. പക്ഷെ എങ്ങനെ അറിയാം സ്റ്റീപ്പ് എങ്ങനെ നെക്സ്റ്റ് ചെയ്താൽ ഇങ്ങനെ ഓളിങ്ങനെ പോയിരിക്കുക, ഇങ്ങനെ പോയിരിക്കുന്നത്.
ആ ആയിക്കോട്ടെ. ഏ ആ ആ അപ്പോൾ നമ്മൾ ചാടാൻ വേണ്ടി പോവാണ് ഗൈസ്, നമുക്ക് നോക്കാം.
നല്ല ആളുണ്ടാവും.
അപ്പോൾ ആ ഗൈസ് ഞാൻ ചാടാൻ വേണ്ടി പോകണം.
അപ്പൂല്ലേ യൂട്യൂബിൽ?
അപ്പോൾ ഈ ഫോൺ എടുത്തോ, ഞാൻ എടുത്ത് നടന്നു വാങ്ങിച്ചാൽ നീന്തി അങ്ങോട്ടേക്ക്.
ആ
ഞാൻ വലുതായിട്ട് ചാടൂല, മരുന്നടിക്കൂല, എനിക്ക് തല വയ്ക്കാത്താണ്, മരുന്നടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുത്തി ചാടി നോക്കാം, എന്നിട്ട് പതുക്കെ നീന്തി അങ്ങോട്ട് കയറാം. കൈയൊക്കെ ശരിയാവട്ടെ.
ഓക്കെ അല്ലേ?
ക്യാമറ പിടിച്ചോ.
ആ ഓ ചേട്ടെ, പൗസല്ലേ?
ആ
ചാടിക്കോ.
അത് അങ്ങോട്ട് നടന്ന് അവിടെ കൊണ്ട് പോകണം.
ആ അത് വീഡിയോ റെഡ് കളറുണ്ട്.
ആ ചാടിക്കോട്ടെ.
ആ
മറന്നു ചാടാൻ പറ്റൂല, തല തലയൊക്കെ ഭയങ്കര പെയിനുണ്ട്.
നേരെ ചാടിയാ മതി. കാല് ചാടിക്കോ, നേരെ ചാടിക്കോ.
ഏ
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് ചാടിട്ടാ.
കാല് പൊക്കി ചാട്ടെ, എനിക്ക് തല കുത്തി ചാടാൻ പറ്റും, തലവേദന.
ആ കാൽ നോക്കി ചാടിക്കോ.
ഓക്കെ അല്ലേ?
ആ എന്നാ മതി അങ്ങനെ.
ഓക്കെ അല്ലേ രാശി? ഞങ്ങളുടെ നീന്താ.
ഗൈസ്, സംഭവം പൊളി വൈബാണ് ഗൈസ്. കുറേ നാൾക്ക് ശേഷം ചാടണോണ്ട് ഒരു ഒരു ആ ഒരു ക്ഷീണമുണ്ട്. നീന്തി കൈ ഇതാകത്തോണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പോൾ നീന്തി അങ്ങറ്റം വരെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വിഷ്ണു വീട് എടുത്തു. വിഷ്ണു വീട് എടുത്താണോടാ? ഞാൻ നീന്തി അങ്ങറ്റം എടുത്തിട്ടിരിക്കും കേട്ടാ. അവിടെ അനിയന്മാർ നിൽപ്പുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. എന്തോ വീഡിയോ സ്റ്റോപ്പ് ചെയ്തേ.
ഗൈസ്, ആർ ജെ ചാടാൻ പോവുകയാണ്.
ആദ്യമൊക്കെ മറന്നിടാൻ വയ്യ, തലവേദനയാണ്. ആദ്യം കാലെടുത്ത് ചോദിച്ചു ചാടും. ഞാൻ കുത്തൂല.
ആർ ജെ ജമ്പ്.
സാറേ നീ അവനും വീട്ടിലെടുക്കണ.
ആ
എടാ നീ എന്ത് വീട്ടിലാണ്? വീട്ടിലേക്ക് അയക്കാനാ? അത് ഇൻസ്റ്റയാ.
എന്നെ ഓ ഗൈസ്, ആർ ജെ അങ്ങനെ വിദൂരങ്ങളിലേക്ക് പോവുകയാണ്. ഓ.
അതിൽ കേസ് നമ്മൾ കുളത്തിലൊക്കെ കുളിച്ചിട്ടൊന്ന് നല്ല വേർത്ത് അവിടെ നിന്ന് കുറേ നടന്നാ വന്നത് നമ്മൾ. അതുകൊണ്ട് വേർത്ത് കുളിച്ചത്. കുളിച്ചിട്ട് നടന്നാൽ വേർക്കുന്ന ഉറപ്പാണ്. സത്യം സംഭവം സത്യമാണ്. അപ്പോൾ നമ്മൾ കുളത്തിലേക്ക് പോയതിൻ്റെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കുളത്തിലേക്ക് പോകുമ്പോൾ അപ്പോൾ റീൽ അപ്ഡേറ്റ് ചെയ്യാം. നമ്മളത് നാളെ വീണ്ടും പോകുന്നതിന് കുളത്തിൽ പോകുമായിരിക്കും. നമ്മളെന്തായാലും വീഡിയോ അപ്ലോ അപ്പോൾ അപ്പോൾ റീൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, കാര്യങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ വീഡിയോ. ഇനി നമുക്ക് വീണ്ടും കുളത്തിൽ തന്നെ എനിക്ക് സ്ഥിരമായിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഡെയിലി പോയി കഴിഞ്ഞാൽ കൈയൊക്കെ സെറ്റാവും. പിന്നെ തെറാപ്പിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നീന്തി നീന്തി കൈയൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും, എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി കുളത്തിൽ പോകണമെന്നൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ നാളെ പോകുമ്പോൾ ബാക്കി പോവാം. നമുക്ക് എന്തായാലും നാളെ പോകുമ്പോൾ ഞാൻ ബാക്കി ഒരു കാണിച്ചു തരാം. ചിലപ്പോൾ ഞാൻ വീണ്ടും ഒരു ബ്ലോഗും കൂടെ എടുത്താൽ എടുക്കും, നോക്കട്ടെ പറ്റിയെടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് റീലായിട്ട് അപ്ലോഡ് ചെയ്യാം. എന്തായാലും നമുക്ക് വീണ്ടും കാണാം guys. Bye from R J guys. Thank you for watching me. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചില സപ്പോർട്ടൊക്കെ ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ കൊടുത്ത് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ കാണുമ്പോൾ bye from R J. Thank you for watching me guys. Bye.